എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. ജൂലൈ മാസത്തെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക മിനിഞ്ഞാന്ന് അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങിയിരുന്നു. അത് നമ്മൾ വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചതുമാണ്. ഈ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ബോർഡ് പെൻഷൻ തുകകൾ വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക ചൊവ്വാഴ്ചയാണ് കടമെടുത്തത്. അതിനുശേഷം ഇന്നലെയാണ് ഉത്തരവ് ഇറങ്ങിയത്. 831 കോടി രൂപയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ ബോർഡ് പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുള്ളത്. 26.46 ലക്ഷം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്ന് വൈകുന്നേരത്തോടുകൂടി 1600 രൂപ ക്രെഡിറ്റ് ആകും. കേന്ദ്ര വിഹിതമായിട്ടുള്ള നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം വഴി ലഭിക്കുന്ന 300, 200, 500 രൂപയുടെ കുറവുള്ള ആളുകൾക്ക് വിതരണം ചെയ്യേണ്ട തുക കൂടി സംസ്ഥാന സർക്കാർ അഡ്വാൻസ് ആയിട്ട് അനുവദിച്ചിട്ടുണ്ട്. എങ്കിലും അതിന്റെ വിതരണം സംസ്ഥാന ധനവകുപ്പിന് നടത്താൻ കഴിയാത്തത് കൊണ്ട് തന്നെ, കേന്ദ്ര ഏജൻസി വിതരണം ചെയ്യുന്നതായതുകൊണ്ട് തന്നെ അതിന്റെ വിതരണം 4 ദിവസമെങ്കിലും താമസിച്ചാണ് ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് ആ ഒരു കുറവോട് കൂടിയിട്ടാണ് ഈ പ്രാവശ്യവും അക്കൗണ്ടുകളിലേക്ക് തുക എത്തുക. 4-5 ദിവസത്തിന് ശേഷം ബാക്കി തുക കൂടി അക്കൗണ്ടുകളിലേക്ക് എത്തും. കയ്യിൽ പെൻഷൻ വിതരണം തിങ്കളാഴ്ച മുതൽ മാത്രമേ ഉണ്ടാകൂ. നാളെ നാലാം ശനി അവധി ആയതിനാൽ ട്രഷറി മുഖാന്തരം സർവീസ് സഹകരണ ബാങ്കുകളിലേക്ക് പെൻഷൻ തുക കൈമാറാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നാളെ മുതലൊന്നും അല്ലെങ്കിൽ അതിനുശേഷമൊന്നും പെൻഷൻ കയ്യിൽ വിതരണം ആരംഭിക്കില്ല. തിങ്കളാഴ്ച ട്രഷറിയിൽ നിന്നും സർവീസ് ബാങ്കുകളിലേക്ക് പണം എത്തിക്കഴിഞ്ഞാൽ തിങ്കൾ വൈകുന്നേരത്തോട് കൂടിയിട്ട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. 31-ന് മുമ്പ് എല്ലാവർക്കും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്ത് പൂർത്തീകരിക്കണം എന്നാണ് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ പെൻഷൻ വിതരണം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. മസ്റ്ററിങ്ങിന്റെ കാര്യം മറക്കേണ്ട. ഓഗസ്റ്റ് 24-ാം തീയതി വരെയാണ് Mustering ചെയ്യാനുള്ള അവസരമുള്ളത്. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ വാങ്ങുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളും വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ വികലാംഗ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, ഏത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരായാലും പെൻഷൻ Mustering പൂർത്തീകരിക്കണം. എങ്കിൽ മാത്രമേ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സെപ്റ്റംബർ മാസം മുതൽ തുടർന്ന് ലഭിക്കുകയുള്ളൂ. ഓഗസ്റ്റ് മാസത്തിൽ 2 മാസത്തെ പെൻഷൻ ലഭിക്കാനാണ് സാധ്യത. ഓഗസ്റ്റ് 25-ന് ശേഷം 3200 രൂപ എത്തിയേക്കും. സെപ്റ്റംബർ ആദ്യ ആഴ്ചയിലാണ് ഓണം വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ കുടിശ്ശികയും ഓഗസ്റ്റ് മാസത്തെ പെൻഷനും ചേർത്ത് 3200-ന്റെ വിതരണം തന്നെയായും നടക്കുക. അപ്പോൾ ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. പെൻഷൻ വിതരണം ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ടുണ്ടാകും. ആർക്കെങ്കിലും തുക ക്രെഡിറ്റ് ആയാൽ അത് കമന്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.